നവംബർ ഡിസംബർ ഈ മാസം തൊട്ടേ പിള്ളേർക്ക് എന്നും കഫ് ഫീവറിൻ്റെ ഒക്കെ പ്രശ്നമാണ് കേട്ടോ. എന്നും ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മളെപ്പോഴും ഈ അൽനൂർ ഹോസ്പിറ്റലിൽ തന്നെയാണ് പോവുക. അവിടുത്തെ ഡോക്ടേഴ്സിനെയാണ് നമ്മൾ കാണിക്കാറ്. അപ്പം അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോക്കൺ എടുത്തിരിക്കുമ്പോൾ തന്നെ ഒരുപാട് വെയിറ്റിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ആ ഒരു ടീ ഷോപ്പിൽ നമ്മളെപ്പോഴും പോകാറുണ്ട്. അപ്പോൾ പനിയാണെങ്കിലും ചെറുത് പറയും എന്തെങ്കിലും വേണമെന്ന്, പക്ഷെ ഒന്നും കഴിക്കില്ല. ഫസ്റ്റ് ഇത്തിരി കടിച്ചിട്ട് നമുക്ക് തിരിച്ച് തരും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് തിരിച്ച് നമ്മളങ്ങനെ എപ്പോഴും പോകാറുള്ള ബിൻസോ കോട്ട് എന്ന് പറയുന്ന സെൻറ്ററിൽ പോയിട്ടോ. അപ്പോൾ അവിടുത്തെ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ നമ്മളെപ്പോഴും പോകാറുണ്ട്. അവിടെ പല സമയത്തും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് കേട്ടോ. എനിക്കത് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഒറിജിനലാണ് കേട്ടോ ഈ ഫ്ലവേഴ്സൊക്കെ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത്, പ്ലാസ്റ്റിക്കിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ അങ്ങനെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയം എന്ന് പറയുമ്പോൾ ഒരുപാട് സമയമൊന്നും നമ്മുടെ ലൈഫിൽ ആർക്കും അള്ളാഹ് ഉറപ്പ് നൽകിയിട്ടില്ലല്ലോ. അപ്പോൾ ഉള്ള സമയം അത് സന്തോഷമാക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഒരുപാട് എന്താ പറയുക ദേഷ്യവും വിഷമവും സങ്കടമൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി വെച്ചിട്ട് സന്തോഷിക്കാനുള്ള സമയം നമ്മുടെ മക്കൾക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയതാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് ടെൻഷനുണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ. ഒരു പനി വന്ന് അടുപ്പിച്ച് നാല് തവണ പനി വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ടെസ്റ്റും കാര്യങ്ങളും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് അതിൻ്റെ ആ ഒരു വെയിറ്റിംഗ് തന്നെ ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറോളം അതിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ എക്സ്റേ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളുടെ ലൈഫ് വളരെ ചെറുതാണ്. ആ ചെറിയ ജീവിതത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പറ്റുന്ന നന്മകളും പറ്റുന്ന കാര്യങ്ങൾ സന്തോഷം കണ്ടെത്തുക. ചില ആളുകളുണ്ട് എന്തെന്നെ ആയാലും വേണ്ടില്ല എനിക്ക് ജീവിക്കണം, നാളേക്ക് ജീവിക്കാനായിട്ട് ഒരുപാട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി സമ്പാദിക്കുന്നല്ലേ. ചില ആളുകൾ മറ്റുള്ളവരെ പറ്റിച്ചിട്ടും ചതിച്ചിട്ടൊക്കെ സമ്പാദിക്കും. ചില ആളുകൾ നേർവഴിയിലൂടെയും സമ്പാദിക്കും. പക്ഷേ എങ്ങനെ സമ്പാദിച്ചാലും നമ്മുടെ ചുറ്റിനുള്ള ആളുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നത് ഒരാളറിയാൻ പാടില്ല എന്ന് പറയും. അതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം ഇപ്പം നമ്മുടെ മദർ തെരേസ ഒരാളെ സഹായിച്ച് അതൊരു മോട്ടിവേഷനായിട്ട് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അത് അവർ പുറം ലോകം അറിഞ്ഞുകൊണ്ടല്ലേ അങ്ങനൊരു സംഭവം എല്ലാവരും ചെയ്യാനായിട്ട് നമുക്കൊരു മോട്ടിവേഷനായത്. അതേപോലെ നമ്മളൊരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റൊരാളോട് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു സമ്പാദിച്ചു എന്നതിലുപരി മറ്റൊരാളുടെ മുഖത്ത് സന്തോഷം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഒന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും ഒരുപാട് ജീവിതങ്ങളെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അങ്ങനെ നോക്കുമ്പോൾ ദൈവം ഒരുപാട് സമ്പത്തും സൗഭാഗ്യവും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ള ജീവിതം സന്തോഷമാക്കാനും നന്മയുള്ളതാക്കാനും ശ്രമിക്കുക. എന്താ പറയുക, നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലതേ കിട്ടുള്ളൂ. എന്താ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റ് തന്നെ കിട്ടുള്ളൂ. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനുള്ള കർമ്മവിധി നമ്മളെ തേടി വരാതിരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ നമ്മളൊരാളെ ചതിച്ച് പറ്റിച്ച് ഒരുപാട് സമ്പാദിച്ച് വെക്കുമ്പോൾ നമ്മളുടെ ആ ഒരു സമ്പാദ്യം ഭക്ഷിച്ച് കഴിക്കുന്ന നമ്മുടെ മക്കളുണ്ടാവും. ആ മക്കൾക്ക് അത് ദഹിക്കാതെ അല്ലെങ്കിൽ ആ മക്കളാവും നാളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചതി വഞ്ചന എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ തലമുറ പോലും ആ ഒരു ഭക്ഷണത്തിന് അല്ലെങ്കിൽ ആ ഒരു പൈസക്ക് കണക്ക് പറയേണ്ട അവസ്ഥ വരും. അപ്പോൾ നമ്മൾ സന്തോഷിക്കുക, മറ്റുള്ളവർക്ക് സന്തോഷം നൽകുക, ആരെയും ചതിക്കുകയും പറ്റിക്കുകയും വഞ്ചിക്കുകയൊന്നും ചെയ്യാതെ ഉള്ള സമയം നന്മയുള്ളതാക്കാൻ, ചെറിയ നമുക്കൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പോലും ആ ഇല്ലായ്മയിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക. നമ്മൾ നമ്മുടെ അടിയിലുള്ളവരെ നോക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമുക്ക് ഇപ്പോൾ ഇത്രയുണ്ട്, മാഷാ അല്ലാ അൽഹംദുലില്ലാ, നമുക്ക് ജീവിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ട്. അപ്പം എന്നിട്ടും നമുക്ക് മേലോട്ട് ഓ എനിക്ക് ഇനിയും വേണമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ അടിയിലോട്ട് നമ്മുടെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങളെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളത് നമ്മൾ വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നും ഇല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ എപ്പോഴും ഇടുന്ന വീഡിയോസ് എല്ലാം റിപ്പീറ്റേഷൻ ആവുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ബോറടിക്കുന്നുണ്ടോ അറിയില്ല. ഇൻഷാ അല്ലാ ചേഞ്ച് ആക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസായിട്ട് വരണം കേട്ടോ. ഓക്കെ.